നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഈ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കേൾക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരിലേക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെ പള്ളിപ്പറമ്പിൽ രാമൻ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു ഭൂരിപക്ഷ സമുദായത്തെ പരിഹസിച്ചപ്പോൾ തികച്ചും പക്വമായ നിലപാടാണ് മുസ്ലിം ലീഗ് സ്വീകരിച്ചത്. മുസ്ലിം ലീഗിന് പോലും അങ്ങനെ പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. മുസ്ലിങ്ങളെ കാലാകാലം വോട്ട് ബാങ്കായി കണക്കാക്കി കൂടെ നിർത്താമെന്നുള്ള കോൺഗ്രസിന്റെയും CPM-ന്റെയും രാഷ്ട്രീയം പ്രിയപ്പെട്ടവരെ 2024 അവസാനിക്കാൻ പോവുകയാണ്.
ഇത് പറഞ്ഞതാരാണ്? നമ്മുടെ ഉള്ളിച്ചേട്ടൻ. കാസർഗോഡ് നിന്ന് പദയാത്ര നടത്തി കോഴിക്കോട് എത്തിയപ്പോഴത്തേക്ക് ഒരു പരുവമായിട്ടുള്ളൊരു വ്യക്തിയായി അദ്ദേഹം. രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരെല്ലാം ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായത്തെ, അതായത് ഹിന്ദു സമുദായത്തെ രാമനെ പരിഹസിച്ചു, പള്ളിപ്പറമ്പിലെ രാമനെന്നും അങ്ങനെയൊക്കെ പരിഹസിച്ചപ്പോഴത്തേക്ക് അവിടെയൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. കമ്മ്യൂണിസ്റ്റിലും കോൺഗ്രസിലുമുള്ള ഈ വോട്ട് ബാങ്ക് ഉണ്ടല്ലോ, അത് ഈ 2024 തെരഞ്ഞെടുപ്പോടുകൂടി ഞങ്ങൾ അങ്ങോട്ട് ഇല്ലാണ്ടാക്കും. അപ്പോൾ ഇവർ തമ്മിൽ എന്തൊക്കെയോ ചെറിയ ധാരണകൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയിൽ വളരെ പ്രധാനമായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം SDPIയുടെ ജനമുന്നേറ്റ യാത്ര അത് നടക്കുന്ന സമയത്ത് ഇദ്ദേഹം, ഈ SDPIയുടെ നേതാവായിട്ടുള്ള ഇദ്ദേഹം ഒരു ലിഫ്റ്റിൽ വെച്ചിട്ട് സാദിഖലി തങ്ങളെ കണ്ടു എന്നുള്ളൊരു വാർത്ത. ആ വാർത്ത നിങ്ങളെല്ലാവരും ഒരുപക്ഷെ ചിലപ്പോൾ കണ്ടു കാണും അല്ലേ? ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കാണുമ്പോഴത്തേക്ക് സലാം പറയുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കടമയാണ്. അത് തിരിച്ച് മടക്കുക എന്നുള്ളതും ഒരു മുസ്ലിമിൻ്റെ ബാധ്യത തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഈ സാദിഖലി തങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ഇദ്ദേഹം സലാം പറഞ്ഞു. പക്ഷേ സാദിഖലി തങ്ങൾ ആ സലാം മടക്കിയില്ല എന്ന് പറയുന്നു. സാദിഖലി തങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു മുസ്ലിം സമുദായത്തിൻ്റെ ഒരു നേതാവായിട്ടാണ് എല്ലാവരും കാണുന്നത്. വളരെ ആദരവോടുകൂടിയും വളരെ ബഹുമാനത്തോടു കൂടിയാണ് ആ കുടുംബത്തെ എല്ലാവരും കാണുന്നത്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും ഈ തങ്ങളെയും ആ തങ്ങളുടെ കുടുംബത്തെയും ബഹുമാനിക്കുന്നവരാണ് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ ആ കുടുംബത്തെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, രാമക്ഷേത്രത്തിൻ്റെ സമയമായിട്ട് ബന്ധപ്പെട്ട് സാദിഖലി തങ്ങൾ നടത്തിയ ഒരു പ്രസംഗം അത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കത്തിക്കേറിയതാണ്. ലീഗിൽ തന്നെ ഒരുപാട് അമർഷങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്. കാരണം ആ ഒരു ക്ഷേത്രത്തിൻ്റെ പേരിൽ ഇനി നമ്മളിനി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ ആ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഒരു ആവശ്യമായിരുന്നു രാമക്ഷേത്രം, അത് അവിടെ വന്നതിനോട് നമുക്ക് യാതൊരു തരത്തിലുള്ള എതിർപ്പുകളുമില്ല. കാരണം എതിർപ്പുകൾ പണ്ടുമില്ലായിരുന്നല്ലോ. കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് ലീഗ് കോൺഗ്രസിന്റെ ഭാഗമായിരുന്നു. അന്ന് അത് പൊളിച്ചപ്പോഴത്തേക്ക് ലീഗ് എടുത്ത നിലപാട് എന്താണെന്നൊക്കെ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും കണ്ടതാണ്. BJPയുടെ പദയാത്രയിൽ മുസ്ലിം ലീഗിനെ പൊക്കി അടിച്ചിട്ടുള്ള ഈ സുരേന്ദ്രന്റെ ഒരു പ്രസംഗത്തിനുള്ള പ്രത്യുപകാരമാണോ ഈ കൊടുത്തതെന്നും കൂടെ നമ്മളൊന്ന് കാണണ്ടേ? അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
Munavar Ali Shihab Thangal, Rasheed Ali Shihab Thangal, Mueen Ali Thangal, PK Kunhalikutty MLA എന്നിവർ ചേർന്ന് കെ സുരേന്ദ്രനെ സ്വീകരിച്ചു.
ഒരു SDPയുടെ ഒരു നേതാവ്, അതൊരു മുസ്ലിമായിട്ടുള്ളൊരു വ്യക്തി ഒരു സലാം പറഞ്ഞപ്പോൾ അത് മടക്കാത്ത മത നേതാക്കന്മാരാണ് ഈ പറയുന്ന രാജ്യത്തുള്ള ഒട്ടുമിക്ക ദളിതനെയും മുസ്ലിമിനെയും ക്രൈസ്തവരെയും ഒക്കെ ഓടിച്ചിട്ട് പശുവിൻ്റെ പേരിലും മറ്റ് പല കാരണങ്ങളുടെ പേരിലും ജയ് ശ്രീറാം വിളിപ്പിച്ച് തല്ലിക്കൊന്നുകൊണ്ടിരിക്കുന്ന ഈ വക്താക്കളെ വീട്ടിൽ വിളിച്ചിരുത്തിയിട്ട് ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും തീറ്റിക്കുന്ന ഈ നേതാക്കന്മാർ എന്ത് സമുദായ സ്നേഹമാണ് ഈ വിളമ്പുന്നത്? ഇനി ഒരു ചെറിയൊരു വീഡിയോയും കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കണ്ടു. കാരണം നട്ടെല്ല് പണയം വെക്കാത്ത അല്ലെങ്കിൽ ആർജവത്തോട് മുസ്ലിം സമുദായത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നു എന്നൊക്കെ അവകാശപ്പെടുന്ന മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ചില ഗർജിക്കുന്ന സിംഹങ്ങളുടെ ഒരു ചെറിയൊരു പ്രസംഗവും കൂടെ ഉണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോ.
മടിയിൽ കനമില്ലാത്തവന് മുകളിൽ ആകാശം താഴെ ഭൂമിയാണ് മിസ്റ്റർ മോദി. നിങ്ങളുടെ മടി മുഴുവൻ കനമാണ്. കേരളത്തിൽ നിന്ന് ഊതിയാൽ നാഗ്പൂർ തെറിക്കുമോ? RSSന്റെ മിലിറ്റൻസി പടയെ തുരത്താൻ കഴിയുമോ എന്നാണ് നിങ്ങളുടെ ചോദ്യം. മിസ്റ്റർ മോദി, ഈ രാജ്യത്ത് നിന്ന് ബ്രിട്ടീഷുകാരന്റെ തീത്തുപ്പുന്ന പീരങ്കിപ്പട പിരിഞ്ഞുപോയത് നിങ്ങളുടെ നാഗ്പൂരിലെ RSSന്റെ കുറുവടിയും കാക്കി ട്രൗസറും കണ്ടിട്ടല്ല. ഈ പാതിരാത്രിയിൽ ഈ മുഷ്ടി ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടി മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ നടത്തുന്ന ഈ പോരാട്ടമുണ്ടല്ലോ, ഞങ്ങളുടെ മുൻഗാമികൾ തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പാഞ്ഞുപോയ വാഗൺ ട്രാജഡിയുടെ ചക്രങ്ങളുടെ കിതപ്പിൽ കുതിച്ചു കുതിച്ചു പോകുമ്പോ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പ്രിയപ്പെട്ട മുൻഗാമികളുടെ ശ്വാസനിശ്വാസത്തിലാണ് ഈ രാജ്യത്തിലെ ബ്രിട്ടീഷുകാരനെ കെട്ടുകെട്ടിച്ചതെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് പ്രതിരോധം തീർക്കാൻ മലയാളികളെ, അതേ ഞങ്ങൾക്ക് കഴിയും. രാജ്യത്തിന്റെ 540 ലോക്സഭാ മണ്ഡലങ്ങളിൽ നിങ്ങൾ കൊട്ടേഷൻ കൊടുത്തപ്പോ പ്രിയപ്പെട്ട രാഹുൽ, നിങ്ങൾ കേരളത്തിലേക്ക് വന്നേക്കുക, നിങ്ങൾ മലപ്പുറത്തേക്ക് വന്നേക്കുക, നിങ്ങൾ വയനാട്ടിലേക്ക് വന്നേക്കുക.
അങ്ങക്ക് സുരക്ഷ തരാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്ന് മലയാളികൾ ലക്ഷോപലക്ഷം ഭൂരിപക്ഷത്തിന്റെ കനത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോരാട്ടത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മോദി, നിങ്ങൾ അറിയണം, രാഹുൽ തന്റെ രാഷ്ട്രീയത്തിന്റെ ഹരിശ്രീ കുറിക്കുന്നത് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഗ്രാൻഡ് ഫാദർ മഹാത്മാഗാന്ധിയിൽ നിന്നാണ്. ഗാന്ധിജിയുടെ രാജ്ഘട്ടിനെ നമിച്ചുകൊണ്ടാണ് രാഹുൽ തന്റെ പടയോട്ടം തുടങ്ങുന്നത്. രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്കൽ ഗ്രാൻഡ് ഫാദർ പ്രിയപ്പെട്ട മോഹൻദാസ് കരംചന്ദ് ഗാന്ധി സ്വാഭാവികമായി മരണപ്പെട്ടതല്ല, പിന്നെയോ അദ്ദേഹം ഈ രാജ്യത്തിലെ തീവ്രവാദികളുടെ വെടിയുണ്ടകൾ നെഞ്ചിലേറ്റ് പടഞ്ഞു പടഞ്ഞു മരിച്ചതാണ്. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് കടന്നു വരുമ്പോ തന്റെ മുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങാൻ പോയിട്ടുണ്ട്. പ്രിയപ്പെട്ട ഇന്ദിരാഗാന്ധി മരിച്ചത് സ്വാഭാവിക മരണത്തിലല്ല, ഈ രാജ്യത്തിലെ തീവ്രവാദികളുടെ വെടിയേറ്റിട്ടാണ്. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മൂവർണ്ണ പതാക ആകാശത്തേക്ക് ഉയർത്തിപ്പിടിക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട പിതാവിനെ മനസ്സിൽ പ്രാർത്ഥന നിർഭരമായ മനസ്സോടെ നമിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട രാജീവ് ഗാന്ധി ഈ രാജ്യത്തിന്റെ തെരുവിൽ പടഞ്ഞു പടഞ്ഞു മരിച്ചത് ഭീകരവാദികളുടെ വെടിയുണ്ടകൾ ഏറ്റുകൊണ്ടാണ്. മിസ്റ്റർ മോഡി, ഈ രാജ്യത്ത് രണ്ടു കൂട്ടരേ ഉള്ളൂ. ഏതാണ് ആ കൂട്ടര്? രാജ്യത്തിലെ ബ്രിട്ടീഷുകാരന്റെ പട്ടാളത്തിന്റെ ബൂട്ട്സിനെ ഇടനെഞ്ചിൽ ഏറ്റുവാങ്ങിയ ഒരു കൂട്ടര്, മറ്റൊരു കൂട്ടര് ബ്രിട്ടീഷുകാരന്റെ പട്ടാളത്തിന്റെ ബൂട്ട്സിനെ നക്കിയ കൂട്ടര്. ഈ പോരാട്ടത്തിൽ ഷൂസ് നക്കികളായ നിങ്ങൾ തോൽക്കും.
ഇപ്പൊ ഒരു പ്രസംഗങ്ങളൊക്കെ നടത്തി നരേന്ദ്രമോദിനെയും അവരുടെ പ്രസ്ഥാനത്തെയൊക്കെ കീറി ഒട്ടിച്ച്, പൊതുവേദിയിൽ കീറി ഒട്ടിച്ചിട്ട് രോഗങ്ങൾ കൂടുകയും അണ്ടിപ്പരിപ്പും ഈന്തപ്പഴമൊക്കെ കൊടുത്ത് തീറ്റിച്ചിട്ട് ഇവരെ വിടുന്ന ഈ ഒരു നാടകം, അത് കേരളത്തിലെ പൊതുബോധമുള്ള രാഷ്ട്രീയ ബോധമുള്ള ജനങ്ങളെ എക്കാലവും പറ്റിക്കാം എന്ന് ആരും ധരിക്കരുത്. പാണക്കാട് തങ്ങളോടും തങ്ങളുടെ കുടുംബത്തോടൊക്കെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും വളരെ ബഹുമാനത്തോടുകൂടി കാണുന്നുണ്ട്. ആ ഒരു ബഹുമാനം കളയരുത് എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളൂ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് രണ്ട് അഭിപ്രായങ്ങളുണ്ടാകും എന്നെനിക്കറിയാം. നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയങ്ങളുണ്ട്. പക്ഷേ അതൊന്നും ആരുടെ മുമ്പിൽ പണയം വെക്കാനോ അല്ലെങ്കിൽ അടിയറവ് വെക്കാനോ ഇവൻ്റെയൊക്കെ മുമ്പിൽ, കാരണം ആ പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടില്ലേ അല്ലേ, നിങ്ങൾക്ക് ബൂട്ട് നക്കിയ പാരമ്പര്യമുള്ളൂ, ഞങ്ങളൊക്കെ ആ ബൂട്ടിട്ടവൻ്റെ കാല് തല്ലി ഒടിച്ച് രാജ്യത്ത് നിന്ന് പമ്പ കടത്തിയ ആ ഒരു പൂർവികന്മാരുടെ തലമുറകളാണ്. അപ്പോൾ ആ തലമുറകൾക്ക് കുറച്ച് ബാധ്യതകളുണ്ട്. ആ തലമുറ ഇതുപോലുള്ള വർഗീയവാദികളുടെ മുമ്പിൽ അടിയറവ് വെക്കാനും ഇവരുടെയൊക്കെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കാനുമുള്ളവരല്ല എന്ന് ഒരിക്കൽ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രസ്താവനകൾ നടത്തുമ്പോൾ അത് വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയായിരിക്കണം ഇതുപോലുള്ള പ്രസ്താവനകൾ നടത്താൻ. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോകൾ അത് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് അത് നിങ്ങളുടെ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ കാണാമെന്ന ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.